ഇങ്ങോട്ട് വരിക.
ഇങ്ങോട്ട് നീങ്ങിക്കുക. എന്നാലും ഈ കാന്താരി നമ്മളെയൊക്കെ പേടിപ്പിച്ചു കളഞ്ഞല്ലോ.
മഹി, നീ പോയി ഭാമയോട് വിവരം പറഞ്ഞു കൂട്ടിയിട്ട് വരിക. അവളാകെ വിഷമിച്ചിരിക്കണുണ്ടാവും.
വേണ്ട, എന്നെ വിശ്വാസമില്ലാണ്ട് ഇറങ്ങിപ്പോയതല്ലേ, തനിയെ ഇറങ്ങി വരട്ടെ.
ഞാൻ പോയി വിളിക്കാം. ഞാൻ വിളിച്ച വരും ഭാമേച്ചി.
ആ, ചെന്ന് വിളിക്കുന്നതിനൊക്കെ നല്ലത് നമുക്ക് ഒരു കത്തോടെ എഴുതാം. പ്രിയപ്പെട്ട ഭാമേച്ചിക്ക്, എനിക്ക് എന്റെ ജീവിതത്തെ പറ്റി പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. അതെങ്ങനെ തുടങ്ങണം, എങ്ങനെ എഴുതണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഓരോറ്റ അലക്ക് വെച്ചെന്നാണ്ടല്ലോ കത്തെഴുത്തുകാരി.
നീയെ വേണിയും കൂട്ടി പോയിട്ട് വരിക. അവളുടെ പിണക്കം മാറട്ടെ ആദ്യം.
വേണ്ട, ന്യൂസ് ഇപ്പൊ അവൾ അറിഞ്ഞിട്ടുണ്ടാവും. ലക്ഷ്മണൻ അങ്ങോട്ടല്ലേ പോയിരിക്കണത്.
അല്ല മഹി, ഈ കിച്ചാമണി നമുക്കൊന്ന് കാണണ്ടേ ഇവളുടെ ശ്രീകൃഷ്ണനെ?
പിന്നെ കാണണ്ടേ.
അതിപ്പോ എങ്ങനെയാ, നമുക്കെല്ലാവർക്കും കൂടി അങ്ങോട്ട് പോയാലോ?
ആ.
അല്ലെങ്കിൽ വേണ്ട, നീ ഒന്ന് അവിടം വരെ പോയി കയ്യോടെ കൂട്ടിക്കൊണ്ടുവരാ. അഡ്രസ് ഉണ്ടല്ലോ കുട്ടിയുടെ കയ്യില്.
പോവാം, ഞാൻ പോയി വിളിച്ചോണ്ട് വരാം. എന്താ
മഹീട്ടാ, P P B M B B ആയിട്ടുണ്ട് കേട്ടോ.
എന്ത്?
പിണങ്ങി പോയ ബാമേച്ചി മടങ്ങി വന്ന ബാമേച്ചി ആയിണ്ടെന്ന്.
നിക്ക് നിക്ക്, അകത്തോട്ട് കയറാൻ വരട്ടെ. ഇനി ഇവളെവിടെ കയറ്റണോ വേണ്ടോ നമുക്കും തീരുമാനിക്കണ്ടടാ.
തീർച്ചയായിട്ടും.
അല്ലെങ്കിൽ നമ്മൾ ആണുങ്ങൾക്ക് എന്താ ഒരു വില?
കിലോ പന്ത്രണ്ട് രൂപന്നേ.
നീ പോടാ അവിടുന്ന്. പണ്ട് ലങ്കയിൽ നിന്ന് സീത തിരിച്ചു വന്നപ്പോ ശ്രീരാമൻ എന്താ ചെയ്ത്? നേരിട്ട് വിളിച്ച് പെരക്കകത്തേക്ക് കയറ്റുമായിരുന്നു.
അതൊക്കെ പോട്ടെ, ദുഷ്യന്ത് എന്താ ചെയ്തേ?
ദുഷ്യന്തൻ എന്താ ചെയ്ത്?
ദുഷ്യന്ത് എന്താ ചെയ്തെന്ന് എനിക്കറിയുന്നു. ഞാൻ അതോടെ മുഴുവൻ വിളിച്ചു പറഞ്ഞല്ലേ.
ഇറങ്ങിക്കടി. നമ്മളിപ്പോ എന്ത് ചെയ്യണം? ഇവൾക്ക് നമുക്കൊരു ശിക്ഷ കൊടുക്കണ്ടേ?
കൊടുക്കണം.
കൊടുക്കണ്ടേ മുത്തശ്ശ?
തീർച്ചയായും കൊടുക്കണം.
എന്ത് ശിക്ഷ കൊടുക്കാം?
തല മൊട്ടയടിച്ച് കാശിക്കയക്കണം.
എന്തോ
തല മൊട്ടയടിച്ച് കാശിക്കയക്കണം.
തല മൊട്ടയടിച്ച് കാശിക്ക് കൂടെ ഒരാളില്ലേ, അങ്ങോട്ട് അയച്ചാ മതി. ഇത് ഞാൻ കല്യാണം കഴിക്കാൻ പോണ പെണ്ണ, എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം. നീ കയറി പൊടിയകത്തേക്ക്.
കുട്ടിക്ക് എന്നോടൊന്നും തോന്നരുത്. ഞാൻ ഇങ്ങനെയായിപ്പോയി. മഹേട്ടൻ പറയണത് ശരിയാ. പോത്താ ഞാൻ. അടിച്ചപ്പോ നൊന്തോ? സാരല്ലേച്ചി, എന്റെ ഭാഗത്തുണ്ടല്ലോ തെറ്റ്. നീ ഒന്നും മനസ്സിൽ വെക്കരുത് കേട്ടോ. നല്ല കുട്ടി അയാള്, നല്ല കുട്ടി.
ആ എടാ, എന്തൊരു സ്നേഹം. ചക്കരയും പീരയും പോലെ അല്ലേ മോനെ?
അല്ല മഹേട്ടാ, ദമയന്തിയും ചമ്മന്തിയും പോലെയുണ്ട്.
ഇതിലിപ്പോ കളിയാക്കാനൊന്നുമില്ല. ഞങ്ങൾ പെണ്ണുങ്ങൾ ഇങ്ങനെയൊക്കെയാ അല്ലേ വേണി? ആ പിന്നല്ലാതെ.
ഉവ്വേ, പാടത്ത് പണിക്കാരൊക്കെ ഉള്ളതാ, നീ അവിടെ തന്നെ കാണണം.
ഓ
നാളെ തന്നെ മടങ്ങും ഇല്ലേ?
നേരെ ചെല്ലുക, കിച്ചാമണിയെ കാണുക, തൂക്കിയെടുത്ത് വണ്ടിയിലേക്ക് ഇടുക, മടങ്ങുക.
അല്ല, ഈ അടയാളത്തിന് മോതിരം എന്തെങ്കിലും ഉണ്ടോ? പണ്ട് സീതയ്ക്ക് പറ്റി പോലെ ആവരുതേ. ഇനി ഡോക്യുമെന്റ്സ്.
സീതയ്ക്ക് എന്താ പറ്റിയത്?
ഇതാണ് ഞാൻ പറഞ്ഞ ഇടയ്ക്കൊക്കെ മഹാഭാരതം വായിക്കുന്നത്.
മഹാഭാരതം ഞാൻ വായിക്കാറുണ്ട്, പക്ഷെ ഇപ്പൊ ഈ പറഞ്ഞത് ബൈബിളിലുള്ളതാ.
സീത എപ്പോഴേ ഈ ബൈബിളിലേക്ക് പോയേ?
വേഗം വന്നോളൂ കേട്ടോ, ഇവിടെ ഒരാളുടെ ക്ഷമ നശിച്ചിരിക്കണു.
ഇത്തിരി നല്ലെണ്ണ എടുത്തു കൊടുക്ക്, കണ്ണിലൊഴിച്ച് കാത്തിരിക്കട്ടെ.
ഉം.